ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവില്ലേ, നമ്മളെന്താ റോസാപ്പൂവിൻ്റെ ഒക്കെ ഉണങ്ങിയ ഭാഗങ്ങൾ വെട്ടിക്കളയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ ഇങ്ങനെ അതാണ്ടോ ഒരുപോലെ വെട്ടുകൊണ്ട് എല്ലാം ഒരുപോലെ ഉണങ്ങിയിട്ടൊക്കെ കേട്ടോ. ഇനി നമ്മളിത് ഒരുപോലെ വെട്ടിക്കളഞ്ഞ ശേഷം വീണ്ടും നമുക്ക് ഇതേപോലെ ഇങ്ങനെ പടർന്ന് പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ മാത്രമല്ല, ഇവിടെയും വെട്ടിക്കളയാറായി കേട്ടോ. എന്താ ഇത് വെട്ടിക്കളയാൻ കേട്ടോ. ഇനി നമ്മളിത് ഇത് കുറച്ച് ഉയർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് ഒപ്പം വെച്ച് വെട്ടി കൊടുക്കണം കേട്ടോ. ഞാൻ മുന്നേ ചെയ്തിട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ ഒന്നും കൂടി നിങ്ങൾക്ക് എല്ലാ ആൾക്കാരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ, അപ്പോൾ അവർക്കൊന്ന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നും കൂടി ഒന്ന് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ കത്രിക വെച്ചിട്ടാണ് വെട്ടി കൊടുക്കണത് കണ്ടോ. നമ്മളിതിൻ്റെ ഇത് എത്രയും താഴെ ഇങ്ങനെ വെട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വെട്ടിക്കൊടുത്ത ഭാഗങ്ങൾ നമ്മൾ ഈ ഒരു റോസാപ്പൂവിൻ്റെ ചോട്ടിൽ തന്നെ ഇടുക കേട്ടോ ചെയ്യുക. അപ്പോൾ അതിങ്ങനെ വേറെ എവിടേക്കും പോയി കഴിഞ്ഞാൽ അത് ഇങ്ങനെ ഇതിൻ്റെ മുള്ളുണ്ടല്ലോ, ആ മുള്ള് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, കുട്ടികളുടെ കാലിലൊക്കെ കൊള്ളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ചോട്ടിൽ തന്നെ ഇടുന്നുള്ളൂ. അവിടെ കിടന്നിട്ട് ഇങ്ങനെ അളിഞ്ഞിട്ട് അതൊരു വളവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ എത്രയും താഴ്ത്തിയിട്ടാണ് വെട്ടി കൊടുക്കണത്. എത്ര താഴ്ത്തി വെട്ടി കൊടുക്കണം അത്ര അവിടെ നിന്ന് അങ്ങനെയൊക്കെ അങ്ങനെ കൊമ്പായിട്ടാണ് വരും കേട്ടോ. ഒരുപോലെ ഇങ്ങനെ ആവുകൊണ്ട് നമുക്കെല്ലാം ഒരുപോലെ വെട്ടി കൊടുക്കാം. മറ്റേത് നമ്മൾ കുറേ അതിൽ പൂവുണ്ട്, അപ്പുറത്ത് പൂവുണ്ട് പറഞ്ഞിട്ട് നമ്മളത് വെട്ടി കൊടുക്കാതിരിക്കുമ്പോൾ അപ്പോൾ ഒരുപോലെ വരില്ല കേട്ടോ. ഇങ്ങനെ ഒരുപോലെ പടർന്ന് പൂവുണ്ടാകുമ്പോൾ അതൊരു ഭംഗിയല്ലേ കാണാൻ. ഇതിൻ്റെയൊക്കെ എത്ര താഴ്ത്തിയിട്ട് വെട്ടി കൊടുക്കണ്ട കേട്ടോ. കാണിച്ചു തരേ. അല്ല, ഇത്രയും നീളത്തിൽ നമ്മളിതാ വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്നൊക്കെ ഇങ്ങനെ കുറേ ശാഖകളെ വന്നിട്ട് പിന്നെയും ഇങ്ങോട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് വെട്ടിയിട്ട് കാണിച്ചു തരേ. അപ്പോൾ അങ്ങനെ ഇതാ മുഴുവനും നമ്മൾ വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒപ്പം വെച്ച് വെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടിയതൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി നമ്മളിത് മൊത്തം ആ റോസ് പൂവിൻ്റെ ചോട്ടിൽ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അത് വേറെ ആർക്കിട്ട് ശല്യമില്ല, അത് അവിടെ കിടന്നിട്ട് ഇങ്ങനെ അളിഞ്ഞിട്ട് അത് ആ റോസ് പൂവിനൊരു വളമായിട്ട് കിട്ടും ചെയ്യും കേട്ടോ. അതുപോലെ നമ്മളിത് ഇവിടെയും വെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഇതായി നീണ്ടു പോയത് മാത്രം ഒന്ന് പൂ വാടട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ പൂവ് നല്ല പൂവായിരുന്നു. അപ്പോൾ അതൊന്ന് വാടിയ ശേഷം ഇതിൻ്റെ ഒപ്പം വെച്ച് വെട്ടും കേട്ടോ. അത് ഇതിന് മൊട്ട് വരുന്നതിന് മുന്നേ നമ്മളതും കൂടി വെട്ടി കൊടുക്കും കേട്ടോ. അത് മാത്രം ഇങ്ങനെ നീണ്ടു പോയിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ബാക്കിയൊക്കെ വെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ പനിനീർ കൊമ്പിന്, അതായത് റോസ് കൊമ്പിന് ഇങ്ങനെ വെട്ടിക്കൊടുക്കാറുണ്ട്. ഇങ്ങനെ വെട്ടിക്കൊടുത്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ ഉയർ നല്ല ഉയരത്തിൽ പോവാതെ ഇങ്ങനെ ഒരു ചെറിയ കുറ്റി പോലെ നിന്നിട്ട് നമുക്കതിൽ പൂവുണ്ടാവും കേട്ടോ. നമ്മൾ വെട്ടിക്കൊടുത്താലും ആ ഒരു വെട്ടിക്കൊടുത്ത ഭാഗത്തു നിന്ന് ഒരു രണ്ട് മൂന്ന് ശാഖകളായിട്ട് വന്നിട്ട് അതിലിങ്ങനെ മൊട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇവിടെ ഈ ഒരു റോസ് പൂവിനെ ഇങ്ങനെ പരിപാലിക്കാറില്ല കേട്ടോ. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് വളമൊന്നും ചേർത്ത് കൊടുക്കാറില്ല. നമ്മൾ ഇവിടെ ഉണ്ടാവണ അതുപോലെ നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ കറിക്ക് എടുക്കണത്, പിന്നെ ഉപ്പേരിക്കൊക്കെ എടുക്കണത്, അതിൻ്റെയൊക്കെ വേസ്റ്റ് ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ചായപ്പൊടി, മുട്ടയുടെ തോട്, അങ്ങനെയൊക്കെ അങ്ങനത്തെയൊക്കെ ഇത് കൊടുക്കുന്നുണ്ടെന്നുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ പ്രത്യേകിച്ചിട്ട് ഇതിന് പിന്നെ നമ്മളിപ്പോൾ വേനൽക്കാലം കൊണ്ട് നനയ്ക്കുന്നുണ്ട് കേട്ടോ. രണ്ട് നേരം വെച്ച് നനയ്ക്കാറുണ്ട്. ആ ഒരു നന മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനെ വളമോ രാസവളങ്ങളോ ജൈവവളങ്ങളോ ഒന്നും ചേർക്കണില്ല കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, പക്ഷെ അതൊന്നും ചേർക്കണില്ല. ചേർക്കാതെ തന്നെ നമ്മളെ റോസ് കൂമ്പ് നല്ല രീതിയിൽ തന്നെ അത് വളർന്നു പോകുന്നുണ്ട് കേട്ടോ. അത് കുറേ കാലമായിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടാക്കിയിട്ട് അപ്പോൾ ഇതുവരെയായിട്ട് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഇത് എപ്പോഴും നിൽക്കുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇതിനൊരു കാലാവധി കഴിഞ്ഞാൽ ഈ ഒരു റോസ് കൊമ്പ് ഇവിടുന്ന് അത് മുരടിച്ച് പോകും കേട്ടോ. അപ്പോൾ അതിന് പകരം നമ്മൾ വേറൊരു റോസ് കൊമ്പ് നമ്മൾ വേറെ കുത്തി കുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കമ്പ് മുറിച്ച ശേഷം നല്ല മൂത്ത കമ്പ് നോക്കിയിട്ട് അപ്പം അങ്ങനത്തെ അങ്ങനെ വെച്ച ശേഷം അവിടെ ഇതേപോലെ പിടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇത് ഈ ഒരു സ്ഥലത്ത് നിന്ന് എന്തായാലും ഇത് പോവില്ല. അപ്പോൾ നമ്മൾ ആ ഒരു നമുക്ക് അറിയാം, അവസാനം ഇത് വാടി വരുന്ന സമയത്തൊക്കെ നമ്മളിത് വെട്ടിക്കളഞ്ഞിട്ട് വീണ്ടും നമ്മളിവിടെ കൊമ്പ് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ റോസ് കൊമ്പ് ഇങ്ങനെയാണ് നമ്മൾ വെട്ടിക്കൊടുക്കാറുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.